ഹായ്, നമസ്കാരം. മൈ ഗോൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഒമ്പത്. ഇന്നത്തെ gold rate വരുന്നത് ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മൂന്ന് പവനിൽ വരുന്ന necklace ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് പത്ത് ഗ്രാമിന്റെ ഫ്ലവർ മോഡൽ ഒരു ലോക്കറ്റുമായിട്ട് വരുന്ന necklace ആണ് ഈ കാണുന്നത്. ഇത് ആറ് ഗ്രാമിന്റെ necklace ആണ്. ഇതും ഫ്ലവർ മോഡലില് ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു necklace ആണ്. ആറ് ഗ്രാം ആണ് ഈ കാണുന്നത്. ഇത് നാല് ഗ്രാമിൽ വരുന്ന necklace ആണ്. ഇത് ഫ്ലവർ മോഡലിൽ വരുന്ന നെക്ലേസുകളാണ് ഈ കാണുന്നത്. ഇതും അതുപോലെ തന്നെ നാല് ഗ്രാമിന്റെ necklace ആണ്. മൊത്തം ഇരുപത്തിനാല് ഗ്രാം ഉണ്ട്. ഇത് മൂന്ന് പവനില് നമ്മൾ wedding സെറ്റിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്.
My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് ചെ- ആലപ്പുഴ ജില്ലയിലെ cherthala Karthyayani ദേവി ക്ഷേത്രത്തിന് എതിർവശമാണ്.
നമ്മുടെ കളക്ഷൻസ് കാണുന്നതിനായി നമ്മുടെ ചാനൽ my ഗോൾഡിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ബൈ.
ബൈ.